ബിഗ് ബ്രേക്കിംഗ് അറസ്റ്റ് രേഖപ്പെടുത്തുകയാണ്. വെഞ്ഞാറമൂട് കൊലക്കേസിൽ പ്രതി അഫാന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുകയാണ്. പാങ്ങോട് മെഡിക്കൽ കോളേജിൽ എത്തിയിരിക്കുന്നു. പാങ്ങോട് പോലീസ് മെഡിക്കൽ കോളേജിൽ എത്തിയിരിക്കുന്നു. പിതാവിന്റെ മാതാവ് സൽമ ബീവിയെ കൊന്ന കേസിലാണ് ആദ്യം അറസ്റ്റ് രേഖപ്പെടുത്തുക. അറസ്റ്റിന് ശേഷം പ്രതിയെ നെടുമങ്ങാട് കോടതിയിൽ ഹാജരാക്കും. ഓരോരോ കൊലപാതകങ്ങളുടെ പേരിൽ ഓരോ FIR ആയിരിക്കും ഇടുക. 3 പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഈ സംഭവങ്ങൾ നടന്നിരിക്കുന്നത്. പാങ്ങോട് നടന്ന കൊലപാതകത്തിൽ ആണ് ഇപ്പോൾ FIR ഇട്ടിരിക്കുന്നതും അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നതും. നമുക്കൊപ്പം റിനു ശ്രീധർ ചേരുന്നുണ്ട്. അല്പസമയത്തിനുള്ളിൽ പാങ്ങോട് പോലീസ് മെഡിക്കൽ കോളേജിലെത്തി മാതാവ് ഷമീനയുടെ മൊഴിയെടുക്കും. അത് വെഞ്ഞാറമൂട് പോലീസും ഈ കേസ് അന്വേഷിക്കുന്നുണ്ട്. നെടുമങ്ങാട് പോലീസും ഈ കേസ് അന്വേഷിക്കുന്നുണ്ട്. 3 സ്റ്റേഷൻ പരിധികളിലായതുകൊണ്ട് തന്നെ 3 FIRകളായിരിക്കും ഇടാൻ സാധ്യതയുള്ളത്. ഇന്നിപ്പോൾ ആദ്യ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. അഫാന്റെ അറസ്റ്റ് ഉമ്മയുടെ മാതാവിനെ കൊന്ന കേസിലാണ്, സൽമാ ബീവിയെ കൊന്ന കേസിലാണ് ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. റിനു ശ്രീധർ നമുക്കൊപ്പം ചേരുന്നു തത്സമയം. റിനു ശ്രീധർ, ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയല്ലേ?
അരുൺകുമാർ, വെഞ്ഞാറമൂട് കൊലക്കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിർണായക നീക്കത്തിലേക്ക് പോലീസ് കടന്നിരിക്കുന്നു. പ്രതിയായിട്ടുള്ള അഫാന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു മെഡിക്കൽ കോളേജിൽ എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പാങ്ങോട് പോലീസാണ് ഈ മെഡിക്കൽ കോളേജിലെത്തി അഫാന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. മെഡിക്കൽ കോളേജ് അധികൃതർ, അതായത് ഡോക്ടർ കൃത്യമായി തന്നെ ഡിസ്ചാർജ് നൽകുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ ഡിസ്ചാർജിനെ തുടർന്നാണ് അന്വേഷണ സംഘം പ്രധാനമായും പാങ്ങോട് പോലീസ് ഈ മെഡിക്കൽ കോളേജിലേക്ക് എത്തിയത്. മെഡിക്കൽ കോളേജിലെത്തി PP ഉൾപ്പെടെയുള്ളവർ ഒപ്പമുണ്ട്, പബ്ലിക് പ്രോസിക്യൂട്ടർ ഒപ്പം ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അല്പസമയത്തിനകം തന്നെ അറസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി നെടുമങ്ങാട് കോടതിയിലേക്ക് ഹാജരാക്കും എന്നുള്ളതാണ്. നെടുമങ്ങാട് മജിസ്ട്രേറ്റ് കോടതിയിലായിരിക്കും അഫാനെ ഹാജരാക്കുക എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ തുടർ നടപടികളിലേക്ക്, അതായത് റിമാൻഡ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോകുമോ, കസ്റ്റഡി അപേക്ഷ നൽകി കസ്റ്റഡിയിലേക്ക് വാങ്ങുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നൽകുക. ആദ്യ കേസ് നമുക്കറിയാം, പാങ്ങോട് ഈ മാതാവിനെ ആക്രമിച്ചതിന് ശേഷം ആദ്യം കൊലപാതകം എന്ന് പറയുന്നത് പാങ്ങോട് പോലീസിന്റെ സ്റ്റേഷൻ പരിധിയിലുള്ള ഈ പിതാവിന്റെ മാതാവ് സൽമാ ബീവിയാണ്. ആ സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ കേസിലുള്ള അറസ്റ്റാണ് ഇപ്പോൾ രേഖപ്പെടുത്തുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഈ മെഡിക്കൽ പേവാർഡിൽ 32-ാം റൂമിലെത്തി SHO, Pangode SHO ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ അറസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ഔദ്യോഗികമായി അറസ്റ്റ് രേഖപ്പെടുത്തി ആ പ്രതിയെ കോടതിയിലേക്ക് കൊണ്ടുപോകുമെന്നുള്ളൊരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്.
ഓക്കെ, അതായത് 3 പോലീസ് സ്റ്റേഷനിലും 3 അറസ്റ്റ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടല്ലേ? കാരണം ഇതിപ്പോൾ പാങ്ങോട് പരിധിയിൽ, അതിനുശേഷം വെഞ്ഞാറമൂട് സ്റ്റേഷൻ പരിധിയിൽ, പിന്നീട് നെടുമങ്ങാട് സ്റ്റേഷൻ പരിധിയിൽ, അങ്ങനെയാണോ?
കുമാർ, നിലവിൽ 2 പോലീസ് സ്റ്റേഷനുകളിലായി 3 FIR ആണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പാങ്ങോട് പോലീസ് സ്റ്റേഷനിൽ ഒരു FIR-ഉം വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ 2 FIR-ഉമാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ ആദ്യ FIR register ചെയ്ത പാങ്ങോട് പോലീസ് സ്റ്റേഷനിൽ ഉദ്യോഗസ്ഥരാണ് അല്ലെങ്കിൽ SHO ആണ് ഇപ്പോൾ എത്തി അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഈ അറസ്റ്റ് രേഖപ്പെടുത്തി മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കിയതിനു ശേഷം, അതായത് റിമാൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ കസ്റ്റഡിയിൽ നൽകുകയോ ചെയ്തു കഴിഞ്ഞാൽ, കസ്റ്റഡിയിൽ നൽകുകയാണെങ്കിൽ കൂടുതൽ ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോകും, മൊഴിയെടുക്കും എന്നുള്ളതാണ് ഇത് ലഭിക്കുന്ന വിവരം. അതേസമയം റിമാൻഡ് ചെയ്യുകയാണെങ്കിൽ കോടതിയിലേക്ക്, ക്ഷമിക്കണം, ജയിലിലേക്ക് മാറ്റാനും സാധ്യതയുണ്ട്. പക്ഷേ ഒരുപക്ഷെ നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് ആശുപത്രിയിലെ പ്രത്യേക സെല്ലിൽ തന്നെ മാറ്റുവാൻ വേണ്ടിയിട്ടുള്ള കാര്യം, ഈ വിഷം ഉള്ളിൽ ചെന്നതുകൊണ്ട് തന്നെ ഡിസ്ചാർജ് ഉൾപ്പെടെയുള്ള നടപടികൾ നൽകുന്നുണ്ടെങ്കിലും കൂടുതൽ നിരീക്ഷണം വേണമെന്ന് ഡോക്ടർമാർ ആവശ്യപ്പെട്ടു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങും. ഈ മെഡിക്കൽ കോളേജിലെ പ്രത്യേകം സജ്ജീകരിച്ച സെല്ലിലേക്ക് മാറ്റുവാനും സാധ്യതയുണ്ട്. പക്ഷെ അത്തരമൊരു തീരുമാനം നിലവിൽ എടുത്തിട്ടില്ല എന്നുള്ളതാണ്. കോടതി നടപടികൾ എന്താണ്, കസ്റ്റഡിയിലാണ് നൽകുന്നതെങ്കിൽ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി തുടർ അന്വേഷണ നടപടികളിലേക്ക് പോകും എന്നുള്ളതാണ്. എന്തായാലും നിലവിൽ ഇപ്പോൾ അഫാന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അല്പസമയത്തിനകം തന്നെ ഔദ്യോഗികമായി.
ശരി, ഇപ്പോൾ റിനുവാണ് നമുക്കൊപ്പം ചേരുന്നത്. റിനു പറയുന്നതനുസരിച്ച് വെഞ്ഞാറമ്മൂട് കൊലക്കേസിൽ പ്രതി അഫാന്റെ ആദ്യ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. പാങ്ങോട് മെഡിക്കൽ കോളേജിലെത്തി പിതാവിന്റെ മാതാവ് സൽമാ ബീവിയെ കൊന്ന കേസിലാണ് ആദ്യം അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പാങ്ങോട് പോലീസ് അവിടെ എത്തി അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. അതിനുശേഷം ഇനി വെഞ്ഞാറമ്മൂട് പോലീസും ബാക്കിയുള്ള കൊലപാതകങ്ങളിൽ അറസ്റ്റ് രേഖപ്പെടുത്തും. അതിൽ പേരുമലയിൽ നടന്ന കൊലപാതകത്തിൽ അനുജനെയും പെൺസുഹൃത്തായ ഫർസാനെയും വധിച്ചതിലും വെഞ്ഞാറമ്മൂട് പോലീസായിരിക്കും അറസ്റ്റ് രേഖപ്പെടുത്തുക. അതിനുശേഷമായിരിക്കും ലത്തീഫിനെയും ഭാര്യയെയും കൊന്ന കേസിലും അറസ്റ്റ് രേഖപ്പെടുത്തുക. വെഞ്ഞാറമ്മൂട് പോലീസാണ് ഇനി അടുത്ത രണ്ട് അറസ്റ്റും രേഖപ്പെടുത്തേണ്ടത്. അപ്പോൾ നിലവിൽ മെഡിക്കൽ കോളേജിൽ തന്നെ അഫാൻ തുടരാൻ അനുവദിക്കും പോലീസ്. അവിടെ പ്രത്യേക സെല്ലിൽ വെച്ചായിരിക്കും ഇനി ചോദ്യം ചെയ്യലടക്കമുണ്ടാവുക, അല്ലേ?
അരുൺകുമാർ, അതൊരു സാധ്യത മാത്രമാണ്. നിലവിൽ കോടതിയുടെ നടപടി എന്തായിരിക്കും എന്നുള്ളതാണ്. നെടുമങ്ങാട് മജിസ്ട്രേറ്റ് കോടതിയിലായിരിക്കും ഹാജരാക്കുക എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ മജിസ്ട്രേറ്റ് കോടതിയുടെ നടപടിക്രമം എങ്ങനെയായിരിക്കും, അതായത് റിമാൻഡ് ഉൾപ്പെടെയുള്ള സാധ്യതയിലേക്ക് പോകും എങ്കിൽ മാത്രമായിരിക്കും ആശുപത്രിയിലെ സെല്ലിലേക്ക് മാറ്റുക എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കസ്റ്റഡിയിൽ നൽകുകയാണെങ്കിൽ ഒരുപക്ഷെ ഇപ്പോൾ ഡിസ്ചാർജ് ചെയ്യുന്നൊരു സാഹചര്യമാണ് ഉള്ളത്. ഡിസ്ചാർജ് ചെയ്യുകയാണെങ്കിൽ ആരോഗ്യ നിലവിൽ മെഡിക്കൽ ഇത് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. വിദഗ്ധരടങ്ങുന്ന ഡോക്ടർമാരടങ്ങുന്ന സംഘം അന്വേഷണ സംഘത്തിന് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല, കസ്റ്റഡിയിൽ അല്ലെങ്കിൽ മറ്റു തുടർ നടപടികളിലേക്ക് പോകാമെന്നുള്ളത്, മൊഴിയെടുക്കാമെന്നുള്ള ഒരു കാര്യങ്ങളൊക്കെ തന്നെ അന്വേഷണ സംഘത്തിന് കൈമാറിയിരുന്നു ഇന്ന് രാവിലെ തന്നെ. അക്കാര്യം നമ്മൾ വാർത്തയായി നൽകിയതുമാണ്. അപ്പം അതിനെ തുടർന്നാണ് അറസ്റ്റ് നടപടികളിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ ആരോഗ്യ പ്രശ്നം വലുതായിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ഡോക്ടർമാർ ഇത്തരമൊരു നിർദ്ദേശം നൽകിയത് കൊണ്ട് തന്നെ റിമാൻഡ് ഉണ്ടാകുകയാണെങ്കിൽ മാത്രമേ അത്തരമൊരു നടപടികളിലേക്ക് പോകൂ. ഇല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനുകളിലേക്ക്, അതായത് കസ്റ്റഡിയിൽ വാങ്ങി വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ പാങ്ങോട് പോലീസ് സ്റ്റേഷനിലോ എത്തിക്കും എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. ഈ ഗോകുലം മെഡിക്കൽ കോളേജിൽ കഴിയുന്ന മാതാവിന്റെ മൊഴി അല്പസമയത്തിനകം തന്നെ രേഖപ്പെടുത്തും. ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിർണായകമായി ഇവരുടെ രണ്ടുപേരുടെയും മൊഴിയാണ് ആവശ്യമായിട്ടുള്ളത്. ഈ രണ്ടുപേരുടെയും മൊഴി കൂടി ലഭ്യമായതിനു ശേഷമായിരിക്കും ഒരു അന്തിമ നിഗമനത്തിലേക്ക് എത്താൻ കഴിയുക. എന്തായാലും ഈ പോലീസ് റിമാൻഡ് റിപ്പോർട്ട് തയ്യാറാക്കിയതിൽ നമുക്ക് മനസ്സിലാക്കുന്ന വിവരമനുസരിച്ച് ഈ പ്രതി കൊല നടത്തിയതിനു ശേഷം പോലീസ് സ്റ്റേഷനിൽ വന്ന് വിവരം പറയുകയും തുടർന്ന് പ്രതി പറഞ്ഞതനുസരിച്ച് ഈ സ്ഥലങ്ങളിൽ പരിശോധന നടത്തിയപ്പോൾ ഈ മൃതദേഹങ്ങൾ കണ്ടെത്തി, അല്ലെങ്കിൽ അപകട നിലയിൽ ആയിരുന്ന മാതാവിനെ ശരീരം കണ്ടെത്തി എന്നതടക്കമുള്ള കാര്യങ്ങളാണ്.
ഓക്കെ,
അതുകൊണ്ട് തന്നെ പ്രതി ഒറ്റയ്ക്കാണ് കുറ്റം ചെയ്തതെന്നുള്ള അടക്കമുള്ള കാര്യങ്ങളായിരിക്കും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുക. എന്തായാലും അറസ്റ്റ് നടപടികൾ പൂർത്തിയാകുന്നു. അറസ്റ്റ് ഔദ്യോഗികമായി തന്നെ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് അരുൺകുമാർ.
ശരി, റിനു ശ്രീധറാണ് വിവരങ്ങൾ നൽകിയത്. വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലപാതക കേസിൽ ആദ്യത്തെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. അഫാന്റെ ആദ്യ അറസ്റ്റാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കേസിൽ 3 FIR-കളുണ്ട്. ഇതിൽ ആദ്യ FIR-ഉമായി ബന്ധപ്പെട്ട കേസിലാണ് ഇപ്പോൾ അറസ്റ്റ് വന്നിരിക്കുന്നത്.